പ്രളയമായിക്കോട്ടെ, കോവിഡ് എന്ന മഹാമാരി ആയിക്കോട്ടെ, അത് മാനേജ് ചെയ്ത രീതി അതിവിടെ ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ മാത്രം ക്രെഡിറ്റ് അല്ല. Entire team of doctors, nurses, ആരോഗ്യരംഗത്തെ എല്ലാ പ്രവർത്തകരും, പ്രതിപക്ഷ പാർട്ടികൾ, കമ്മ്യൂണിറ്റി കിച്ചണിൽ സഹകരിച്ച ആരാണ്? ഇവിടുത്തെ ജനങ്ങളാണ്. അത് ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെയോ ഏതെങ്കിലും ഒരു പാർട്ടിക്കോ അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ കഴിയില്ല. ഇത്തരം സംഭവങ്ങളിൽ അത് ഫ്ലഡ്സ് ആയിക്കോട്ടെ, ഫാമിൻസ് ആയിക്കോട്ടെ, മഹാമാരികളായിക്കോട്ടെ, അത് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. ആ സമയത്ത് കിറ്റ് കൊടുക്കുന്നത് ഔദാര്യമല്ല. It is our right. ജനങ്ങൾ പറയണം, ആ you are doing a great thing. ഇത് പാർട്ടിക്കാരെല്ലാവരും, ഇടതുപക്ഷ സർക്കാരും സർക്കാരിൻ്റെ ആൾക്കാരും എല്ലാം പറയുന്നു, ഞങ്ങൾ കിറ്റ് തന്നില്ലേ, ഞങ്ങൾ പെൻഷൻ തന്നില്ലേ, അതെല്ലാം ജനങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ തന്നിട്ട് ഒരു ഔദാര്യമായി ചിത്രീകരിക്കുന്നു എന്നുള്ളതിൽ ശക്തമായ പരിഭവവും പ്രതിഷേധവും എനിക്കുണ്ട്. നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മടുത്തു. കാരണം കഴിഞ്ഞ എത്രയോ മാസങ്ങളായി ചാനലുകൾ മുഴുവൻ ചർച്ച ചെയ്തത് ഈ സർക്കാർ കഴിഞ്ഞ കാലത്ത് മുഴുവൻ ഡിഫൻസിലായിരുന്നു, എല്ലാം പ്രതിരോധിക്കുകയായിരുന്നു. ഞങ്ങൾ അതല്ല, അഴിമതിയല്ല, തെളിവ് കൊണ്ടുവാ, തെളിവ് കൊണ്ടുവാ. നാടിൻ്റെ നായകൻ, ആ നായകൻ എന്നുള്ള കോൺസെപ്റ്റ് തന്നെ തെറ്റാണ്. ഒരു സംസ്ഥാനത്തിന്റെ ഭരണകൂടം, സർക്കാരാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. നായകന് ക്രെഡിറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ജനസമ്പർക്ക പരിപാടിക്ക് ഉമ്മൻചാണ്ടി സാർ ഇൻഡിവിജ്വൽ ക്രെഡിറ്റ് എടുത്തോ? ഇല്ല. UDF സർക്കാരിന്റെ ക്രെഡിറ്റ് ആയിട്ടാണ് പ്രസന്റ് ചെയ്തത്. എവിടെ നോക്കിയാലും അഴിമതിയുടെ കഥകൾ. പിന്നെ ഇന്ത്യയുടെ ഭാഗമാണ് കേരളം. ഇവിടെ ലിറ്ററസിയുടെ കാര്യത്തിൽ, എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളം ഇന്ന് അറിയപ്പെടുന്ന, ലോകം മുഴുവൻ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഓരോ ദിവസവും ഓരോ അഴിമതി. അത് ആരോപണങ്ങളാണെന്ന് പറഞ്ഞാൽ പോലും ഒരു ഇടതുപക്ഷ സർക്കാരിന് നേരെ ഇങ്ങനെ തുരുതുരെ ആരോപണങ്ങൾ വരുന്നത് അത് ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ അതിന് സ്വഭാവത്തിന് യോജിച്ചാണോ? കഴിഞ്ഞകാല സർക്കാരിന്റെ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ആവർത്തന വിരസത തോന്നും. ഓരോ കാര്യങ്ങൾ, സ്പ്രിംഗ്ലർ ആയിക്കോട്ടെ, ഈ ആഴക്കടൽ മത്സ്യബന്ധന കരാറിന്റെ കാര്യം ആയിക്കോട്ടെ, പിൻവാതിൽ നിയമനം, ബന്ധു നിയമനം തുടങ്ങി എല്ലാ കറണ്ടിന്റെ കച്ചവടത്തിന്റെ കാര്യത്തിൽ അദാനിയുമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഓരോ അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ. എന്നെ ഏറ്റവും വേദനിപ്പിച്ച കാര്യം ഈ PSC rank ലിസ്റ്റിൽ അവർ ഉയർന്ന റാങ്ക് കിട്ടിയ ഒരു ഉദ്യോഗാർത്ഥി, 77-ാം റാങ്ക് കിട്ടിയ അനു എന്ന ഉദ്യോഗാർത്ഥി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ഒരു സൊല്യൂഷൻ അല്ല ഒന്നിനും. പക്ഷേ എന്നെ ഏറെ സ്പർശിച്ച ഒരു കാര്യം, എൻ്റെ വീട്ടിൽ കൂടുതലും ഗവൺമെന്റ് സർവൻസ് ആണ്. അവർ PSCയിൽ ഉയർന്ന റാങ്ക് കിട്ടി എന്ന് അറിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. സിവിൽ പോലീസ് ഓഫീസേഴ്സ് അവർ ഉയർന്ന റാങ്ക് കിട്ടിയെന്ന് അറിയുമ്പോൾ അവർ യൂണിഫോം ഇട്ട് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ മനസ്സിലുള്ളത്. അപ്പോൾ അവരോടുള്ള ആ നിലപാടെന്നുള്ളത് അത് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. കൃപേഷ് ശരത്ലാൽ അവർ കൊല ചെയ്യപ്പെട്ടതാണ്. ആ കേസ് CBIക്ക് വിടണമെന്ന് പറയുമ്പോൾ CBIക്ക് വിടാതിരിക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ നിന്നും അഭിഭാഷകരെ ഇവിടെ കൊണ്ടുവന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു. പിന്നെ പ്രത്യയശാസ്ത്രപരമായി കോമ്രേഡാണ് ഏറ്റവും വലുത്, പാർട്ടിയാണ് വലുത്. അത് കോമ്രേഡ് ടു ക്യാപ്റ്റൻ ആവുന്നു. അതൊക്കെ ഒരു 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 പിന്നെ പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു വലിയ പാളിച്ചയായിട്ടല്ലേ കണക്കാക്കേണ്ടത്. പാർട്ടിയാണ് ഏറ്റവും വലുത്, അതിനെ മാറിയിട്ട് ഇവിടെ ക്യാപ്റ്റനെ പ്രൊജക്ട് ചെയ്യുക, എന്തിന്? വോട്ടിന് വേണ്ടി. വ്യക്തിയെ വെച്ച് മാത്രം പ്രൊജക്ട് ചെയ്യുക.